ഗോപാൽ, തിരുവനന്തപുരത്തെ കാര്യങ്ങളൊക്കെ ഉഷാറാണെന്ന് തോന്നുന്നു. നമ്മുടെ VCക്ക് സുഖമാണല്ലോ അല്ലേ? ഇതിപ്പോൾ ഈ കത്തയക്കുന്നത് വൈകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിലുള്ള അതൃപ്തി CPI അറിയിക്കും എന്നുകൂടി അറിയുന്നുണ്ട്. കത്ത് തയ്യാറാണ്, കത്തിന്റെ ഉള്ളടക്കവും നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചു. പക്ഷേ കത്ത് ഇതുവരെയും തിരുവനന്തപുരത്ത് അയച്ചിട്ടില്ല, ഇമെയിലായിട്ട് പോലും പോയിട്ടില്ല. SSK fund കിട്ടാനുള്ള സാധ്യതയെല്ലാം അടയുന്നു അല്ലേ ഗോപാൽ?
അതെ ഡോക്ടർ അരുൺ, SSK ഫണ്ടിന്റെ കാര്യത്തിൽ അത് പോക്കാണ് എന്ന തരത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് വിലയിരുത്തുന്നത്. കാരണം അതിനുവേണ്ടിയുള്ള ഒരു ഘട്ട നടപടി കൂടി വിദ്യാഭ്യാസ മന്ത്രി V sivankuttyയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തിയ കേന്ദ്ര പൊതുവിദ്യാഭ്യാസ അഡീഷണൽ സെക്രട്ടറി ധീരജ് സാഹു IASുമായി അദ്ദേഹം ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ ഇത്തരത്തിൽ ഈ ഫണ്ട് അത്യാവശ്യമാണ് എന്നും തങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും അതിൽ ഫണ്ട് അടിയന്തരമായി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തെങ്കിലും രേഖകൾ ഉണ്ടെങ്കിൽ സമർപ്പിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അത് പ്രകാരം പുതിയ പ്രപ്പോസൽ സമർപ്പിക്കേണ്ട എന്ന തീരുമാനം കൂടി എടുത്തതോടുകൂടി തന്നെ ഈ ഫണ്ടിന്റെ നീക്കുപോക്കിന്റെ കാര്യത്തിൽ അനിശ്ചിതാവസ്ഥ തുടരുക തന്നെയാണ്. കാരണം കഴിഞ്ഞ വ്യാഴാഴ്ച കിട്ടേണ്ട ഫണ്ട് അത് 319 കോടി രൂപയുടെ പ്രപ്പോസലായിരുന്നു കൊടുത്തിരുന്നത്. അത്രയും കിട്ടിയില്ലെങ്കിൽ പോലും ഒരു 250 കോടി രൂപയെങ്കിലും സംസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. അത് ഈ ഘട്ടത്തിൽ ഇനി കിട്ടില്ല എന്ന തരത്തിലേക്ക് ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. അപ്പോഴും സംസ്ഥാനം പ്രതീക്ഷ വെക്കുന്ന ഒരു കാര്യമുണ്ട്.
യെസ്,
കാരണം ഈ MOUവിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയിട്ടില്ല എന്ന ഒരു കാര്യം ആ സർക്കാർ ഒരിക്കൽ കൂടി കേന്ദ്രത്തെ ധരിപ്പിക്കും. താൽക്കാലികമായിട്ടുള്ള ഒരു പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള വിലയിരുത്തലിന്റെ ഭാഗമായിട്ടുള്ള ഒരു മരവിപ്പിക്കൽ മാത്രമാണ് നടന്നിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ ഇനി സ്വീകരിക്കാൻ പോകുന്ന നിലപാട്. അത് സംബന്ധിച്ച് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ ഒരിക്കൽ കൂടി നേരിട്ട് കണ്ട് ഇക്കാര്യങ്ങൾ അറിയിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി V sivankutty ആലോചിക്കുന്നുണ്ട്. ഈ നവംബർ ആദ്യവാരം തന്നെ അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡൽഹിയിൽ വെച്ച് നേരിട്ട് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയുന്നത്.
ശരി, ഓക്കെ. ഒരു കൂടിക്കാഴ്ച നടത്തിയതിന്റെ ക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും SSKയുടെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ളതാണ് ഗോപാലും പറയുന്നത്. ഓ, ഇനി അത് കിട്ടത്തില്ല, ആ മട്ടിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. 971 കോടി രൂപയാണ്, അതങ്ങ് പോയി കിട്ടി. അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ ഇത് ഒപ്പിട്ടിരുന്നെങ്കിൽ അതെങ്കിലും കിട്ടിയേനെ. ഇത് പിന്നെ നടപ്പാക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നതായിരുന്നു തന്ത്രം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് ഇടയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ തന്ത്രം. അതാദ്യം ശ്രദ്ധിച്ചില്ല, എല്ലാവരും വിവാദത്തിന് പിന്നാലെ പോയി. ആ തന്ത്രവും പാളി, SSKയുടെ കിട്ടാനുള്ള പൈസയും പോയി. എന്ത്?